പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
ഏൽപ്പിച്ച പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
മസ്ജിദ് ബെൽമ കൽപ്പാതെ.
ബെൽമ കൽപ്പാതെ എന്ന എൻ്റെ മഹല്ലിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്നെ ഏൽപ്പിച്ച പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
ബെൽമ കൽപ്പാതെ എന്ന എൻ്റെ മഹലിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എൻ്റെ ഏൽപ്പിച്ച പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
അല്ലാഹു അക്ബർ. പാതെ.
ബെൽമ കൽപ്പാതെ എന്ന എൻ്റെ മഹല്ലിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്നെ ഏൽപ്പിച്ച പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
ബെൽമ കൽപ്പാതെ എന്ന എൻ്റെ മഹലിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എൻ്റെ ഏൽപ്പിച്ച പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
അല്ലാഹു അക്ബർ. അൻപത്തിനാല് ജുമാ മസ്ജിദ് കാണിക്കരെ.
അഥവാ അവസാന കാലം വരുമ്പോൾ നാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ഒക്കെ ദൂരെയാക്കിക്കൊണ്ടിരിക്കുന്ന സമയം. ഏതിരുന്നാലും നമ്മുടെ.